Hello guys, welcome to Football Central. Rashford to Barcelona അങ്ങനെ here we go ആയിട്ടുണ്ട്. ഡേവിഡ് ഓൺസ്റ്റീനാണ് ആദ്യം ഈ ബോംബ് പൊട്ടിച്ചത്. റഷ്ഫോർഡ് ബാഴ്സലോണയിലേക്ക്. യുണൈറ്റഡ് ഒരു കൾച്ചർ റീസെറ്റിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും റഷ്ഫോർഡിനെ ബാഴ്സലോണയിലേക്ക് വിടുന്നത്. താരം ഒരു ലോണിലേക്കാണ് പോകുന്നത്. പിന്നീട് ഒരു മുപ്പത് മില്യന്റെ എന്തോ ഒരു റിലീസ് ക്ലോസ് വെച്ചിട്ടുണ്ട്. അത് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ബാഴ്സലോണയിൽ തന്നെ അടുത്ത സീസണിൽ കളിക്കാം. അഥവാ അത് ട്രിഗർ ചെയ്തില്ലെങ്കിൽ എന്തോ ചെറിയൊരു പെനാൽറ്റി മാൻ യുണൈറ്റഡ് കോൺട്രാക്റ്റിൽ വയ്ക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല കോൺട്രാക്റ്റിന്റെ. ആളൊരു വലിയ സാലറി കട്ടൊക്കെ എടുക്കുന്നുണ്ട്. പതിനെട്ട് മില്യനാണ് യുണൈറ്റഡിന്റെ നിലവിൽ ആൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു അഞ്ച് വർഷത്തെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു ടെൻ ഹാഗ് ഉള്ളപ്പോൾ. ഇപ്പോൾ നിലവിൽ റഷ്ഫോർഡിന്റെ സാലറി പത്ത് മില്യനായിട്ടാണ് ആൾ പെർ ഇയർ ബാഴ്സലോണയിലേക്ക് പോകുന്നത്. ഇതൊരു ഒബ്ലിഗേഷൻ ബൈ മാൻഡേറ്ററി ഒന്നുമല്ല, അവർക്ക് വേണമെങ്കിൽ മാത്രം അടുത്ത സീസണിൽ സൈൻ ചെയ്താൽ മതി.
ഫാബ്രിസിയോ റൊമാനോ ഒരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. റഷ്ഫോർഡ് ടു ബാഴ്സലോണ കൺഫേം ആയിട്ടുണ്ട്.
ബാഴ്സലോണയ്ക്ക് ശരിക്കും ഇപ്പോൾ ഒരു ആ ഒരു wide ആ വിഡ്ത്ത് പിച്ചിന്റെ ഫുള്ള് ചെയ്ത് കളിക്കാൻ പറ്റിയ പ്ലെയർ നിലവിലില്ല.
loan to ഒബ്ലിഗേഷൻ ബൈ ആണ്. അത് മാൻഡറ്ററി ആണോ അല്ലയോ എന്ന് നിലവിൽ ഇതുവരെ ഒന്നും പുറത്തു വിട്ടിട്ടില്ല.
റഷ്ഫോർഡിന് എന്തായാലും സാധിക്കും.
It's a good deal for Barcelona fans.
നന്നായി തന്നെ ബാഴ്സലോണയിൽ ചെന്ന് പെർഫോം ചെയ്യുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഹാൻസി ഫ്ലിക്ക് പോലെ ഫുൾ ആ ടീമിനെ ഫുൾ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മാനേജർ തന്നെയാണ്. ഇതെന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അടുത്ത സീസൺ കണ്ടു തന്നെ അറിയാം. അങ്ങനെ എംബയുമോ ടു മാൻ യുണൈറ്റഡ് ഡീല് confirm ആയിട്ടുണ്ട്. നാൽപ്പത്താറ് വർഷത്തെ അല്ല നാൽപ്പത്താറ് ദിവസത്തെ കാത്തിരിപ്പിന് വിരാമം. എംബയുമോ ഡീല് ഡണ്ണായി. എഴുപത്തൊന്ന് മില്യണാണ് ഫുൾ പാക്കേജ്. നാല് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എന്തോ കൊടുത്താൽ മതി. അത് ഒരു ലോങ് ആയിട്ടുള്ളൊരു നെഗോസിയേഷൻസ് ആണ് നടത്തിയത്. എന്തിനു വേണ്ടിയെന്ന് ആർക്കും അറിയില്ല. അവരാദ്യം പറഞ്ഞിരുന്നത് വെച്ചാൽ കുഞ്ഞിയുടെ ഒരു സെയിം പാക്കേജ് തന്നെ മതി എന്നാണ്. പിന്നീട് മാൻ യുണൈറ്റഡ് വെയിറ്റ് ചെയ്ത് അവസാനം എഴുപത്തൊന്ന് മില്യൺ വരെ ആക്കിയിട്ടുണ്ട്. അഞ്ച് വർഷത്തെ ഒരു കോൺട്രാക്റ്റാണ്, plus one year option to പുതിയൊരു കോൺട്രാക്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്, വൺ ഇയർ. എന്തുകൊണ്ടും നല്ലൊരു പ്ലെയർ തന്നെയാണ് ആള്. എന്തായാലും ഇപ്പോൾ റൂബൻ അമോറിമിന്റെ സിസ്റ്റത്തിന് പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. പ്രീമിയർ ലീഗ് പ്രൂവൺ ആണ്, നല്ല ഹാർഡ് വർക്കിംഗ് ആണ്, ഡിഫെൻസീവായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു റൈറ്റ് വിങ് ബാക്ക് ആയിട്ടും കളിക്കാം, റൈറ്റ് സൈഡ് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാം, നന്നായിട്ട് ക്രോസ് ഇടാൻ പറ്റും. യുണൈറ്റഡിന്റെ രണ്ടാമത്തെ സൈനിങ് ആണ്. എന്തായാലും നല്ലൊരു സൈനിങ് തന്നെയാണ്. യുണൈറ്റഡിന് നിലവിലിപ്പോൾ രണ്ട് പ്ലെയർ കിട്ടി, രണ്ടും പ്രീമിയർ ലീഗ് പ്രൂവനാണ്. എന്നിട്ട് ഈ എന്താണ് റൂബൻ അമോറിമിന്റെ പ്ലാൻ നമുക്ക് കാണാം. ഇപ്പോൾ ഒരു പ്രീ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രീ സീസണിന് മുമ്പ് തന്നെ ആൾ ടീമിനൊപ്പം ചേരുമെന്നാണ് പറയുന്നത്. മെഡിക്കലും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു എന്നാണ് നിലവിൽ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. മത്യൂസ് കുഞ്ഞയും എംബയുമോയും തമ്മിലുള്ള കോമ്പിനേഷനൊക്കെ ഇനി എന്തോരം വർക്കാവില്ല എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും രണ്ടുപേരും നല്ല സൈനിങ് തന്നെയാണ്, പ്രീമിയർ ലീഗ് പ്രൂവണാണ്. ഇവരെങ്ങനെ ഈ റൂബൻ അമോറിം യൂസ് ചെയ്യുമോ ഇല്ല എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.